സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. കളപ്പുരക്കൽ ജോർജ് കുട്ടി തലശ്ശേരി അതിരൂപതയിലെ ഏതോ ഒരു ദൈവാലയത്തിലെ വികാരിയുടെ പദവി ഇപ്പോൾ അലങ്കരിക്കുന്നു. കൂടാതെ തൻ്റെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ മാർ പാംപ്ലാനിയുടെ PR agency കൂടി അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് സംശയിക്കുമാറാണ് ചില ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. എന്തെന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ വക ഒരു വാറോല സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയുണ്ടായി. അൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടു അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിൽ അച്ഛൻ നടത്തിയ ചില പരാമർശങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ടുമുള്ള ചില പ്രസ്താവനകളായിരുന്നു അതിൽ കണ്ടത്. വായിച്ചെങ്കിലും പിന്നീട് പ്രതികരിക്കാം എന്ന ഒരു ചിന്താഗതിയോടെ ഞാൻ മാറ്റിവെച്ചു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾ അല്പം കൂടി കൂലങ്കഷമായ ചിന്തയ്ക്കും ആലോചനയ്ക്കും ശേഷം ഇത്തരമൊരു ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിലൂടെ പ്രസിദ്ധീകരിക്കാൻ, സംപ്രേഷണം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ഉയർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു മുമ്പൊരു പ്രസ്താവന. മാണിപ്പറമ്പിലച്ചൻ്റെ വിശദീകരണമനുസരിച്ച് വത്തിക്കാനിലേക്ക് പലരും പരാതിപ്പെട്ടിരിക്കുന്നു എന്നൊരു ഭാഷ്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായി. അത് 100% ശരിയാണ്. വെബ്സൈറ്റിലുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷെ ഞാൻ നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉൾക്കൊള്ളുന്ന സംഘടനയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചില വിശദാംശങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. അതായത് അൽഫ എന്ന പേരിൽ ദൈവശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനം 20 വർഷക്കാലമായി പ്രവർത്തിക്കുന്നുവെന്ന് ജോർജ് കുട്ടിയുടെ തന്നെ ഭാഷ്യത്തിൽ വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 10-20 വർഷങ്ങളായി അനേകം ആളുകൾ BTH, MTH, ഗവേഷണാനന്തര ബിരുദം ഒക്കെ നേടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ പ്രത്യേകമായി തന്നെ ചില കാര്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇത് ഏത് യൂണിവേഴ്സിറ്റിയുമായിട്ടാണ് അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഈ കൊടുക്കപ്പെടുന്ന സർട്ടിഫിക്കറ്റുകൾ ഏത് യൂണിവേഴ്സിറ്റിയുടെ ആധികാരികതയിലാണ് നൽകപ്പെട്ടിരിക്കുന്നത്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
രണ്ടാമത്തെ ചോദ്യം, ഇത് തലശ്ശേരി അതിരൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ്. അങ്ങനെയാണെങ്കിൽ മാർ പാംപ്ലാനിയുടെ മുൻഗാമികളായിരുന്ന ഞരളക്കാട്ട് പിതാവും വലിയമറ്റം പിതാവും ഒരുപക്ഷെ വള്ളോപ്പള്ളി പിതാവ് അടക്കമുള്ള ആളുകൾക്ക് ഇതിൻ്റെ മേൽ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. പക്ഷെ അവരാരും ഇതിൻ്റെ ഒരു സ്ഥാപകരാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അങ്ങനൊരു ഭാഷ്യവും ഞങ്ങളാരും കേട്ടിട്ടുമില്ല. അപ്പോൾ ഇത് വ്യക്തിപരമായി മാർ പാംപ്ലാനിയുടെ മനോമുകുരത്തിൽ ഉദിച്ചുയർന്ന ഒരാശയമായിരിക്കാം. നല്ല കാര്യമാണ് വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ സജീവ പ്രവർത്തനം നടത്തുക എന്നുള്ളത്. ഒരു ക്രൈസ്തവ പൗരോഹിത്യത്തിൻ്റെ ധർമ്മങ്ങളിൽപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് അതിനെ പിന്തുണയ്ക്കുകയാണ്. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നൈയാമികമായൊരു അടിത്തറയും രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥകൾക്കും വിദ്യാഭ്യാസ നിയമങ്ങൾക്കും എല്ലാം വിധേയപ്പെടുന്ന തരത്തിലുള്ളതായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി ചോദിക്കുന്നു, ഇത് ഏത് യൂണിവേഴ്സിറ്റിയിലാണ് അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? കൂടാതെ കളമശ്ശേരിയിൽ ബഹുമാനപ്പെട്ട മണ്ണൂരാമ്പറമ്പിലച്ഛൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന 10-82 സെൻറ്റ് സ്ഥലവും അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ കെട്ടിടവും ഈ പഠനകേന്ദ്രം തുടങ്ങാനാണ് എന്ന ഒരു വാക്കിൻ്റെ ഉറപ്പിന്മേൽ അച്ഛൻ എഴുതി കൊടുക്കുകയുണ്ടായി രൂപതയ്ക്ക് എന്ന് കേൾക്കുന്നു. അതിൽ ഉദ്ഘാടന ദിവസം ഞാനും പോയിരുന്നു, ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ നാളിതുവരെ അവിടെ അത്തരമൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നതായി അറിയുന്നില്ല. മറിച്ച് അവിടെ ഇപ്പോൾ ആളുകൾ താമസിക്കാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു എന്നാണ് കേട്ടറിവ്. ഇതൊന്നും എൻ്റെ കയ്യിൽ തെളിവില്ല, അറിവുകൾ മാത്രമാണ്. ഇനി അടുത്ത കാര്യം, ഇതേതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ ഇവിടെ നിന്ന് ബിരുദ സാക്ഷ്യപത്രം വാങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി പോലീസിലോ കോടതിയിലോ ഒരു പരാതിയുമായി ചെന്നാൽ ആരാണ് പ്രതിക്കൂട്ടിലാവുക? രൂപത പ്രതിക്കൂട്ടിലാവുമോ? അൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രതിക്കൂട്ടിലാവുമോ? അതോ അതിൻ്റെ സ്ഥാപകനും അതിൻ്റെ നിയന്താക്കളും പ്രതിക്കൂട്ടിലാവുമോ? ഈ രണ്ട് കാര്യങ്ങൾക്ക് വളരെ വ്യക്തമായ ഒരു മറുപടി കളപ്പുരയ്ക്കൽ ജോർജ് കുട്ടിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ബാക്കി ചില വിശദീകരണങ്ങൾ ഇവിടെ നൽകാനുണ്ട്. മാണിപ്പറമ്പിലച്ഛനെ ന്യായീകരിക്കാനുള്ള ബാധ്യത എനിക്കില്ല. കാരണം അദ്ദേഹം എൻ്റെ അമ്മായിയുടെ മകനൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള തെളിവുകളുടെയോ രേഖകളുടെയോ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അത് തെറ്റാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാം. പക്ഷേ ഇത് എൻ്റെ സ്വാഭാവികമായ സംശയമാണ്. ഇതേത് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നു? അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ കൊടുത്ത സർട്ടിഫിക്കറ്റുകൾ വിലയുള്ളതാണോ? അങ്ങനെ ഇല്ല എങ്കിൽ ഒരുപക്ഷെ ഞാനും ഒരു ഡോക്ടറൊക്കെ ആണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു സന്തോഷമുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർ ചിലപ്പോൾ അതുകൊണ്ട് നടക്കുമായിരിക്കാം. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിയവരൊക്കെ പഠിച്ചവരുമായിരിക്കാം, നന്നായിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടൊക്കെ ആയിരിക്കാം വാങ്ങിയിരിക്കുക. അതിലൊന്നും നമുക്ക് എതിർപ്പില്ല.
പക്ഷേ ഇത് ആധികാരികമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയ വ്യക്തി പോലീസിലോ കോടതിയിലോ പരാതിപ്പെട്ടാൽ പാംപ്ലാനി പിതാവ് പ്രതിയാവുമോ? ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രതിപക്ഷത്താവുമോ? അതോ തലശ്ശേരി രൂപതയോ സിറോ മലബാർ സഭയോ പ്രതിസ്ഥാനത്ത് നിൽക്കുമോ? ഇതിനൊരു മറുപടി സ്നേഹബുദ്ധിയ നൽകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അച്ഛൻ്റെ മറ്റു വാറോലകൾക്ക്, അതിലുള്ള മറ്റു പരാമർശങ്ങൾക്കുള്ള ചോദ്യങ്ങളോ മറുപടികളോ ഇതിൻ്റെ പിന്നാലെ വരുന്നതായിരിക്കാം. സ്നേഹബുദ്ധിയ തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.